ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റിവ്യൂ പ്ലസ് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ മോളുടെ ചോറൂണാണ് അടുത്ത വീക്കിൽ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നല്ലൊരു ട്രഡീഷണൽ വെയർ തപ്പി ഇങ്ങനെ നടക്കുന്നു. Flipcart ഇൽ ഇങ്ങനെ തപ്പിയപ്പോഴാണ് ഒരു ധാവണി കാണുന്നത്. ഒരുപാട് ആൾക്കാർ പോസിറ്റീവ് റിവ്യൂ പറഞ്ഞ് കണ്ടിട്ടാണ് ഞാനത് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഡെലിവറി ബോയ് വരുമ്പോൾ ഇപ്പോൾ Flipcart ഇൻ്റെ പ്രൊഡക്റ്റ് അവരുടെ മുന്നിൽ തന്നെ ഓപ്പൺ ചെയ്യണം, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ അതോ പ്രൊഡക്റ്റ് മാറിപ്പോയണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് റിട്ടേൺ ചെയ്യണമെങ്കിൽ അപ്പോൾ തന്നെ അതിന് വേണ്ടി അവിടെ തന്നെ ഒന്ന് പാക്കേജ് പൊട്ടിച്ചിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് നോക്കി. സംഭവം സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പൊട്ടിച്ചപ്പോൾ തന്നെ ഷാളിൻ്റെയൊക്കെ ക്വാളിറ്റി കണ്ടപ്പോൾ എൻ്റെ കിളി പോയി. അത്രയും നല്ല പ്രൊഡക്റ്റാണ്. എന്താ പറയുക, ഷാളിൻ്റെ ഇപ്പോൾ സാധാരണ നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പം പ്രത്യേകിച്ച് ധാവണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഷാള് ലെങ്ത്ത് എങ്ങനെ വരും എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ ലെങ്ത്തൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. കറക്റ്റ് ധാവണിക്ക് പറ്റിയ ലെങ്ത്തും കാര്യങ്ങളായിരുന്നു. ഇനി ഷാളിൻ്റെ ക്വാളിറ്റിയും അതിൽ ചെയ്തിരിക്കുന്ന വർക്കും ഒക്കെ ഭയങ്കര ക്വാളിറ്റിയുള്ള വർക്കാണ്. ഞാൻ മേടിച്ച പ്രൈസ് റേഞ്ചിന് ഇത് ഭയങ്കര affordable, ഭയങ്കര വർത്താണ്. ഈ ഷോളിൻ്റെ കളറാണെങ്കിൽ ഞാൻ ഫസ്റ്റ് പിക്കിൽ കാണിച്ച ആ ഒരു കരിഞ്ഞ പച്ച, അതാണ് കേട്ടോ ഷോളിൻ്റെ കളർ. ഇനി അടുത്തത് സ്കേർട്ടും ടോപ്പിൻ്റെയും മെറ്റീരിയലിലേക്ക് വരികയാണെങ്കിൽ അതും ഇതേപോലെ ആർട്ട് സിൽക്കാണ്. ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനമാണ്. നമ്മൾ നന്നായിട്ട് പ്ലീറ്റൊക്കെ ഇട്ട് ഒരുപാട് പ്ലീറ്റൊക്കെ ഇട്ട് അടിച്ച് വന്നാൽ അടിപൊളിയാവുന്ന മെറ്റീരിയലാണ് അതും. മെറ്റീരിയൽ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഷോളാണെങ്കിലും സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും മെറ്റീരിയൽ ആണെങ്കിലും വളരെ സൂപ്പറാണ്. അതായത് ഞാനിത് മേടിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസ് 809 രൂപയായിരുന്നു. എൻ്റെ അടുത്തുണ്ടായിരുന്ന സൂപ്പർ കോയിൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് മേടിച്ചപ്പോൾ 700 സംതിങ്ങിനാണ് ഞാനിത് മേടിച്ചത്. ആ ഒരു പ്രൈസ് റേഞ്ചിന് ഇത്രയും നല്ല സാധനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്താണ് പറയുക, നല്ല കാര്യമല്ലേ. നമ്മൾ കടയിലൊന്നും പോയി കഴിഞ്ഞാൽ ഇത്രയും നല്ല ഒരു സാധനമൊന്നും ഈ റേറ്റിന് കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ പല കളറും ഉണ്ട് കേട്ടോ. മെറൂണുണ്ട്, പച്ചയും വെള്ളയും വരുന്നതുണ്ട്, നീലുണ്ട്, ഒരു പിങ്ക് കളറുണ്ട്, അതുപോലെ ഇപ്പോൾ ഞാൻ മേടിച്ച യെല്ലോ ഉണ്ട്. അങ്ങനെ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. നമുക്കൊരു ടെമ്പിൾ ലുക്ക് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും അതുപോലെ ഒരു affordable ആയിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാണെങ്കിലും ഇത് പൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസിൽ നമ്മൾ നന്നായിട്ട് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് affordable ആയിട്ട് നമുക്ക് ഒരു എൻഗേജ്മെൻറ്റ് ലുക്കൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഞാൻ ഇന്ന് ഒന്നുകൂടെ നോക്കിയപ്പം ഒന്നുകൂടെ താഴ്ന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടമായിട്ട് ഈ എന്താണ് ധാവണിയുടെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ധാവണീൻ്റെ ഫുൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂ.